നമസ്കാരം. നമുക്കറിയാവുന്നതാണ് പാകിസ്ഥാനുമായി നമുക്കുണ്ടായ ഒരു ഏറ്റുമുട്ടൽ, ഒരു സംഘർഷ സാഹചര്യം, മൂന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധസമാനമായ സാഹചര്യം. എന്നാൽ അന്ന് ഇന്ത്യയും പാകിസ്ഥാനുമല്ല നേർക്കുനേർ പോരാടിയത്. ഉറ്റ സൗഹൃദ രാജ്യങ്ങളായിട്ടുള്ള റഷ്യയും ചൈനയുമാണ് യഥാർത്ഥത്തിൽ പോരടിച്ചത്. എന്നാൽ ഇതിൽ പരാജയപ്പെടേണ്ട സാഹചര്യമുണ്ടായത് ചൈനയ്ക്കായിരുന്നു. ഒരിക്കലും മുട്ടുമടക്കില്ല എന്ന് കരുതിയ China, എല്ലാവരെയും നിലംപരിശാക്കുമെന്ന് വീരവാദം മുഴക്കുന്ന ചൈനയ്ക്ക് കനത്ത തിരിച്ചടിയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ചൈനയുടെ J F seventeen, J ten C എന്നീ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ പാക് യുദ്ധത്തിൽ അടിച്ചിട്ടത് റഷ്യൻ പ്രതിരോധ സംവിധാനമായ ഇന്ത്യയുടെ സുരക്ഷാ കവചമായ S four hundred ആയിരുന്നു. പാകിസ്ഥാനാണ് ചൈനയുടെ യുദ്ധവിമാനങ്ങളായിട്ടുള്ള ജെ എഫ് സെവൻറ്റീനും ജെ ടെൻ സിയും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതുപയോഗിച്ച് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളിലേക്ക് കടന്നു കയറാനും ഇന്ത്യൻ മേഖലകളെ കൈയടക്കാനും ആക്രമിക്കാനും ശ്രമിച്ചപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യയുടെ S four hundred triumph എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ കൃത്യമായി തടയുകയായിരുന്നു. വ്യോമ മേഖലയിൽ വെച്ച് തന്നെ വെടിവെച്ചിടുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനം വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഉഭയകക്ഷി ബന്ധത്തിന്റെ ഉത്തമ ഉദാഹരണം. അതുകൂടി തന്നെയാണ് റഷ്യ വലിയൊരു സംഘർഷത്തിൽ നിൽക്കുമ്പോൾ തന്നെ പുടിൻ നാല് S four hundred വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് നൽകിയത്. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന വാർത്തയായിരുന്നു, ഇറാനിലെ ആയത്തുള്ള അലി ഖമേനി അപേക്ഷിച്ചിട്ട് പോലും, കേണ് പറഞ്ഞിട്ട് പോലും പുടിൻ S four hundred സംവിധാനം ഇറാന് നൽകാൻ തയ്യാറായിട്ടില്ല. ഇന്ത്യക്ക് നൽകിയെങ്കിൽ അത് മറ്റാർക്കും തന്നെ നൽകേണ്ടതില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിലായിരുന്നു പുടിൻ ഉണ്ടായിരുന്നത്. ഇതുതന്നെയാണ് യഥാർത്ഥ സൗഹൃദത്തിന്റെ വ്യക്തമായ സൂചനയും. ദീർഘദൂര മിസൈലുകളെയും ക്രൂയിസ് മിസൈലുകളെയും സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഒക്കെ തന്നെ ഒരുപോലെ നേരിടാൻ, ഡ്രോൺ സംവിധാനങ്ങളെ പോലും നേരിടാൻ കഴിവുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് S four hundred triumph എന്ന പേരിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിലെത്തിയ ശേഷം പേര് മാറ്റി വിളിച്ച് സുദർശന ചക്രമെന്ന് അറിയപ്പെടുന്ന S four hundred എന്ന് പറയുന്നത്. ഒരേ സമയം എൺപതിലധികം മിസൈലുകളെ വരെ വെടിവെച്ചിടാനായി ഇതിന് സാധിക്കും. ഭൂതല വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം അങ്ങനെ ഇന്ത്യയുടെ സുരക്ഷാ കവചമായി മാറിയത് നമ്മെ നാം ഏവരും കണ്ടതായിരുന്നു, ലോകം തന്നെ വീക്ഷിച്ചതായിരുന്നു. ഇതിന്റെ പ്രഹരശേഷി തന്നെ നാനൂറ് കിലോമീറ്റർ ദൂരെ വരെ എത്തി എതിരാളിയെ തകർക്കാനായി സാധിക്കും. നാനൂറ് കിലോമീറ്ററിനപ്പുറമുള്ള ശത്രുവിനെ കണ്ടെത്താനുള്ള റഡാർ സംവിധാനം എസ് ഫോർ ഹൺഡ്രഡിന് പ്രത്യേകമായിട്ടുണ്ട്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ചൈനയുടെ യുദ്ധവിമാനങ്ങളും റഷ്യയുടെ ആയുധങ്ങളും തമ്മിലൊരു ഏറ്റുമുട്ടലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത, എന്തിനേറെ പറയുന്നു China പോലും കരുതാത്ത ഒരു ഏറ്റുമുട്ടലായിരുന്നു അവിടെ സംഭവിച്ചത്. ലോകത്ത് രൂപപ്പെടുന്ന അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള മുന്നണിക്കെതിരെ നിലനിൽക്കുന്ന റഷ്യ China മുന്നണിയുടെ യുദ്ധ നീക്കമായിരിക്കും ഇനി കാണേണ്ടി വന്നതെന്ന് കരുതിയെങ്കിൽ റഷ്യയുടെയും ചൈനയുടെയും ആയുധങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചത് അത് വ്യക്തമായി തന്നെ എല്ലാവർക്കും വീക്ഷിക്കാൻ കഴിഞ്ഞു.